നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചനയ്ക്ക് റിമാൻഡിൽ കഴിയുകയാണ് ജനപ്രിയ നായകൻ dileep. ഇന്ന് ദിലീപിന്റെ റിമാൻഡ് കാലാവധി കഴിയുന്ന ദിവസമാണ്. ജാമ്യത്തിനായി വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പഴയ വക്കീലിനെ മാറ്റി പുതിയ വക്കീലിനെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. dileep ജയിലിൽ കഴിയുന്ന സമയത്ത് അദ്ദേഹത്തെ പറ്റി ഒരുപാട് വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി വന്ന വാർത്തയാണ് ദിലീപിന്റെ വിവാഹവും 3 ഭാര്യമാരും എന്നുള്ളത്. ദിലീപിന് മഞ്ജുവും കാവ്യയും കൂടാതെ മറ്റൊരു ഭാര്യയുള്ളതായാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ആലുവ ദേശം രജിസ്ട്രാറിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. മഞ്ജുവിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പായിരുന്നു ഈ വിവാഹം നടന്നിരുന്നത്. പിന്നീട് സിനിമയിലേക്ക് വന്ന dileep മഞ്ജുവുമായി പ്രണയത്തിലാകുകയും ഈ യുവതിയെ ഒഴിവാക്കുകയുമായിരുന്നു. എന്നാൽ ഈ സംഭവമൊന്നും കാവ്യയ്ക്കും മഞ്ജുവിനും അറിയുകയുമില്ലായിരുന്നു. ഈ വാർത്ത അറിഞ്ഞതു മുതൽ കാവ്യയ്ക്ക് ദിലീപിനോട് അമർഷം തോന്നിയിരുന്നു എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. kavya വെണ്ണലയിലെ അപ്പാർട്ട്മെന്റിലേക്ക് പോകുകയും ചെയ്തുവെന്ന വാർത്തകളും പ്രചരിക്കപ്പെട്ടു. ഈ വിവാഹബന്ധം മറച്ചുവെച്ചതിലെ അമർഷമാണ് കാവ്യയുടെ ഈ നീക്കത്തിന് പിന്നിലെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന വാർത്തയാണ് kavya ദിലീപിനെ ജയിലിലേക്ക് ഫോണിൽ ബന്ധപ്പെട്ടു എന്നത്. എത്രയും വേഗം ഡിവോഴ്സ് നൽകണമെന്ന ആവശ്യമാണ് kavya ദിലീപിന് മുമ്പിൽ വെച്ചിരിക്കുന്നത്. ഇത് കേട്ട dileep കുറേ നേരം ഒരു പ്രതികരണവുമില്ലാതെ ഇരുന്നത്രേ. ചില ഓൺലൈൻ മാധ്യമങ്ങളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.